രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന മുതിർന്ന പൗരന്മാർക്കും കാൽനട യാത്രക്കാർക്കും ഏറ്റവും അപകടകരമായിട്ടുള്ള ഹൈബീം ലൈറ്റുകളാണ് ഇപ്പോൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്.
ആൾക്കാർക്ക് ഇപ്പോൾ ഈ ഓപ്പോസിറ്റ് ബ്രൈറ്റ് കണ്ണിലടിക്കുമ്പോൾ കാഴ്ച കുറച്ച് നേരത്തേക്ക് മങ്ങിപ്പോകുന്നു. അപ്പോൾ അവരെ വണ്ടി നിർത്താതെ അവർ ഓടിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അടുത്ത് പോസ്റ്റിലോ കുഴിയിലോ കലുങ്കിലോ പോയി തട്ടി അവർ അപകടമുണ്ടാകും.
മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവും ഉത്തരവാദിത്വവും സർക്കാരിന്റെയും കൂടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ആവശ്യത്തിന്റെ മേൽ നടപടിയെടുക്കണമെന്ന്.
നമസ്കാരം. കേരളത്തിലെ പൊതു നിരത്തുകളിൽ രാത്രികാല യാത്രകളിൽ അപകടങ്ങളും അപകട മരണങ്ങളും സംഭവിക്കാറുണ്ട്. ഇതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് വാഹനങ്ങളിൽ അനധികൃതമായി ഉപയോഗിക്കുന്ന നിരോധിത ഹൈബീം ലൈറ്റുകളാണ്. ഈ ഹൈബീം ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് മൂലം മാത്രമല്ല ഇത്തരത്തിലുള്ള അപകടങ്ങളും മരണങ്ങളുമെല്ലാം തന്നെ സംഭവിക്കുന്നത്, മറ്റ് കാരണങ്ങളുമുണ്ട്. എന്നാൽ ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഈ ഒരു നിരോധിത ഹൈബീം ലൈറ്റ് ഉപയോഗിക്കുന്നതിനെതിരെ നിലവിലിപ്പോൾ ഗതാഗത മന്ത്രിക്കൊരു പരാതി നൽകിയിരിക്കുകയാണ് One India One Pension Movement എന്നുള്ള സംഘടന. എന്തായാലും നിരവധി ആവശ്യങ്ങളാണ് ഈ ഒരു നിവേദനത്തിൽ അവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു നിവേദനത്തിൽ അനധികൃതമായി ഉപയോഗിക്കുന്ന നിരോധിത ഹൈബീം ലൈറ്റുകൾ പൂർണ്ണമായും ഒഴിവാക്കണം എന്നുള്ള ആവശ്യം മാത്രമല്ല, വാഹനങ്ങൾ രാത്രിയിൽ ഡിം അടിക്കുന്നില്ല എന്നുള്ള പരാതിയും ഉന്നയിച്ചിട്ടുണ്ട്. വാഹന നിർമ്മാണ കമ്പനികൾ അംഗീകൃത ഹാലജൻ ബൾബുകൾ കാർ, ട്രക്ക് മുതലായ വലിയ വാഹനങ്ങളിൽ 60 മുതൽ 55 വരെ, ബൈക്കിൽ 30 മുതൽ 35 എന്ന അളവിൽ കൊടുക്കുമ്പോൾ അത് മാറ്റി 100 മുതൽ 90, 130 മുതൽ 150 ഇത്തരത്തിലുള്ള ഹൈബീം ലൈറ്റുകൾ അനധികൃതമായി ഫിറ്റ് ചെയ്ത വാഹനങ്ങളാണ് നിരത്തിലോടിക്കുന്നത്. ഈ കാരണങ്ങളാൽ രാത്രി സമയത്ത് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന മുതിർന്ന പൗരന്മാരുടെയും ഡ്രൈവർമാരുടെയും കാൽനട യാത്രക്കാരുടെയും മരണം വരെ സംഭവിക്കുന്ന ദുരിതം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് One India One Pension Movement സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് NM Sharif ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന് അദ്ദേഹത്തിന്റെ വസതിയിലെത്തി നിവേദനം നൽകുകയായിരുന്നു.
ഹൈ ബീം വോൾട്ടേജുള്ള ഹൈ ബീം ലൈറ്റുള്ള ബൾബുകൾ നിരോധിക്കണം. അല്ലെങ്കിൽ അതിനെ അവർക്ക് പെനാൽറ്റി ചെയ്യണം ഞാൻ പറയുന്നത്. കാരണം കണ്ടുപിടിക്കാനുള്ള സം ഡിവൈസ് എന്തെങ്കിലും വേണം. ഈ രാത്രി കാലങ്ങളിൽ ഡിമ്മടിക്കാതെ ബ്രേക്ക് ലൈറ്റ് മാത്രം ഇട്ട് പോകുന്ന ആളുകളെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗം സ്വീകരിക്കേണ്ടിയിരിക്കുന്നത്. അതിന് നൂതനമായ സാങ്കേതിക വിദ്യകൾ എന്തെങ്കിലും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാതയോരങ്ങളിൽ പൊലിഞ്ഞു വീഴുന്ന ജീവനെ സംരക്ഷിക്കാൻ സാധിക്കും. ചെറുപ്പക്കാർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുക്കുന്ന, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുമ്പോൾ അവരെ ആദ്യം പഠിപ്പിക്കേണ്ടത് ഇതാണ്, ഇതുപോലുള്ള കാര്യങ്ങളാണ്. ജനങ്ങളുടെ മുതിർന്ന പൗരന്മാരെ മാനിക്കുകയും അവരുടെ ജീവന് ഹാനി വരാതെ സംഭവിക്കുകയും വേണം. ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളിൽ വയസ്സായിരുന്നവരും കുഞ്ഞുങ്ങളും യുവാക്കളും എല്ലാവരും ഉണ്ട്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വയോജനങ്ങളെയാണ്. അവർക്ക് കണ്ണ് കാണത്തില്ല. എനിക്ക് എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ ഞാൻ രാത്രികാലങ്ങളിൽ വണ്ടി ഓടിക്കുന്ന ആളായിരുന്നു. എനിക്ക് ഈ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോഴത്തേക്ക് ഞാൻ എങ്ങനെയോ, എനിക്ക് കാണത്തില്ല, വഴി കാണത്തില്ല. ഞാനിങ്ങനെ സ്റ്റിയറിംഗിൽ ബലമായിട്ട് പിടിച്ച് ഇങ്ങനെ ലെഫ്റ്റും റൈറ്റും തിരിക്കാതെ പോവുകയാണ്. അതുകൊണ്ട് ഭാഗ്യം കൊണ്ടൊക്കെ രക്ഷപ്പെടുന്ന സാധാരണ ആൾക്കാർക്ക് ഇപ്പോൾ ഈ ഓപ്പോസിറ്റ് ബ്രേക്ക് കണ്ണിലടിക്കുമ്പോൾ കാഴ്ച കുറച്ച് നേരത്തേക്ക് മങ്ങിപ്പോകുന്നു. അപ്പോൾ അവരെ വണ്ടി നിർത്താതെ അവർ ഓടിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അടുത്ത് പോസ്റ്റിലോ കുഴിയിലോ കലുങ്കിലോ പോയി തട്ടി അവർ അപകടമുണ്ടാകും. അതാണ് മിക്ക അപകടങ്ങളും കാരണം. ഈ അപകടം വരുത്തി വെച്ച ഓപ്പോസിറ്റ് ഡിമ്മടിക്കാതെ പോയ വണ്ടിക്കാരൻ ഇതൊന്നും അറിയത്തില്ല. അവൻ കണ്ട പാവം നടിക്കാതെ അവൻ വിട്ടുപോവുകയും ചെയ്യുന്നു. അവനെ കണ്ടുപിടിക്കാൻ ഒരു മാർഗവും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതാണ് അത്യാവശ്യം. ഇങ്ങനെ നിയമവിരുദ്ധമായി ഹൈബീം അടിച്ച് ഡിമ്മടിക്കാതെ പോകുന്ന ആൾക്കാരെ കണ്ടുപിടിക്കുകയും അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാനുള്ള നൂതന മാർഗങ്ങൾ സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗണേഷ് കുമാർ പൊതുവെ ഒരു നൂതനമായ മാർഗങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആളാണ് KSRTCയിലെ. പക്ഷേ അദ്ദേഹം മനസ്സ് വെച്ചാൽ നടക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
One India One Pension Movement സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഞങ്ങൾ കൊട്ടാരക്കരയിൽ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാറിന് ഒരു നിവേദനം നൽകിയിരിക്കുകയാണ്. നിവേദനത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പാതകളിൽ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന മുതിർന്ന പൗരന്മാർക്കും കാൽനട യാത്രക്കാർക്കും ഏറ്റവും അപകടകരമായിട്ടുള്ള ഹൈബീം ലൈറ്റുകളാണ് ഇപ്പോൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. നിരോധിതമായിട്ടുള്ള ഈ ഹൈബീം ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് കാരണം നമ്മളുടെ യാത്രയ്ക്ക് തടസ്സമുണ്ടാകുന്നു, വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു, കാൽനട യാത്രക്കാരായ മുതിർന്ന പൗരന്മാർക്ക് മരണം വരെ സംഭവിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ വഴികളിൽ ഉണ്ടാകുന്നു. പുതുതായിട്ട് റോഡുകളൊക്കെ വികസിച്ചപ്പോൾ ആ റോഡുകളിൽ ഹൈസ്പീഡിൽ വരുന്ന വാഹനങ്ങൾ ഒരു കാരണവശാലും ഡിമ്മടിക്കുന്നില്ല. ഇതിന്റെ ഒരു വലിയ പരിണത ഫലമാണ് ഈ അപകടങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. അവരുപയോഗിക്കുന്ന ലൈറ്റുകളൊക്കെ നിരോധിതമായിട്ടുള്ള ഹൈബീം ലൈറ്റുകളാണ്. അതെല്ലാം നമുക്ക് എതിരെ വരുന്ന ആളുകളുടെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ അത് കണ്ണ് കാണാൻ വയ്യാതാകുകയും വാഹനങ്ങൾ അടുത്ത വണ്ടിയിൽ പോയി ഇടിക്കുകയും അല്ലെങ്കിൽ അപകടം സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിരിക്കുന്നത്. ഇത് ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവും ഉത്തരവാദിത്വവും സർക്കാരിന്റെയും കൂടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ആവശ്യത്തിന്റെ മേൽ നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്.
എന്തായാലും ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് നിരോധിച്ച ഇത്തരത്തിലുള്ള ഹൈബീം ലൈറ്റുകൾ പല വാഹനങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് രാത്രികാലങ്ങളിൽ വളരെ വലിയ രീതിയിലുള്ള അപകടത്തിന് കാരണമാകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു പരാതി നിലവിലിപ്പോൾ മന്ത്രി KB Ganesh Kumar സ്വീകരിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്നുള്ള ഉറപ്പും മന്ത്രി നിലവിൽ നൽകിയതായുള്ള റിപ്പോർട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.